സംസ്ഥാനത്തെ ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പണിമുടക്ക് ആരംഭിച്ചു. ശമ്പള പരിഷ്കരണത്തിലെ കുടിശ്ശിക വിതരണം അടക്കം ആവശ്യപ്പെട്ടാണ് സമരം. പ്രതിപക്ഷ അനുകൂല സംഘടനകളുടെ ഏകോപന സമിതിയായ സെറ്റോയുടെ നേതൃത്വത്തിലാണ് സമരം നടക്കുന്നത്. ബി ജെ പി അനുകൂല സംഘടനയായ ഫെറ്റോയും പങ്കെടുക്കുന്നുണ്ട്. പണിമുടക്കിനെ നേരിടാൻ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പണിമുടക്കിയ ജീവനക്കാർ പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്. വിവരങ്ങളുമായി ആർ റോഷിപാലും എ കെ അഭിലാഷും ബ്രേക്കിംഗ് അവേഴ്സിൽ ചേരുന്നു. ആദ്യം നമുക്ക് തിരുവനന്തപുരത്ത് ആർ റോഷിപാലിലേക്ക് പോകാം. ആർ റോഷിപാൽ, സമരത്തെ നേരിടാൻ ഡയസ്നോൺ അടക്കം പ്രഖ്യാപിച്ച സാഹചര്യത്തിലും സമരവുമായി മുന്നോട്ട് പോവുകയാണോ? പൂർണ്ണമായ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ കഴിയുന്നുണ്ടോ പ്രതിപക്ഷത്തിന്?
സുജയ, ഞാനിപ്പോൾ സെക്രട്ടേറിയറ്റ് അനക്സ് വണ്ണിന് മുന്നിലാണ്. ഇവിടെ മന്ത്രിമാരുടെ ഓഫീസ് ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് മുന്നിൽ സെറ്റോ പ്രവർത്തകർ, എൻ ജി ഒ അസോസിയേഷന്റെ ഒപ്പം സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെയും പ്രവർത്തകർ ഇവിടെ പ്രതിഷേധിക്കുന്നുണ്ട്. രാവിലെ S M V model higher secondary സ്കൂളിന് മുന്നിൽ അധ്യാപകർ പ്രതിഷേധിച്ചിരുന്നു. അവിടെ കെ എസ് ടി എ പ്രവർത്തകരുമായി ചെറിയ വാക്കേറ്റമുണ്ടായിരുന്നു. ജോലിക്കെത്തിയ അധ്യാപകരെ തടഞ്ഞു എന്ന് ആക്ഷേപിച്ചുകൊണ്ട് കെ എസ് ടി എ സമരത്തെ പ്രതിഷേധക്കാരെ ചോദ്യം ചെയ്താണ് ആ അവിടെ ചെറിയ വാക്കേറ്റവും സംഘർഷാവസ്ഥയും ഉണ്ടായത്. പിന്നീട് അവിടെ പോലീസ് എത്തുകയായിരുന്നു. ഏതായാലും ഇവിടെ ജോലിക്കെത്തുന്ന ജീവനക്കാരെ തടയുന്നില്ല. പക്ഷേ ഗേറ്റിന് മുന്നിൽ ഇവിടെ കൂട്ടക്കൂടി നിന്ന് പണിമുടക്കിയ ജീവനക്കാർ പ്രതിഷേധ പ്രകടനം നടത്തുന്ന കാഴ്ചയാണ്. സെക്രട്ടേറിയറ്റിന്റെ എല്ലാ ഗേറ്റ് പരിസരത്തും ഇതുപോലെ കൂട്ടം കൂട്ടമായി നിന്നുകൊണ്ട് ജീവനക്കാർ അവരുടെ പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. ഏതായാലും ഇത് കഴിഞ്ഞ് ഏതാണ്ട് പന്ത്രണ്ട് മണിയോടെ തന്നെ പണിമുടക്കിയ അധ്യാപകരും ജീവനക്കാരുമൊക്കെ ഇന്ന് യൂണിവേഴ്സിറ്റി കോളേജ് പരിസരത്ത് സംഘടിച്ച് അവർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ലീവ് സറണ്ടർ അനുവദിക്കുക, ഒപ്പം ഡി എ കുടിശ്ശിക തടഞ്ഞു വെച്ചിരിക്കുന്ന കുടിശ്ശിക എത്രയും പെട്ടെന്ന് നൽകുക എന്നീ ആവശ്യങ്ങളാണ്, പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ് ഉയർത്തുന്നത്. നിരവധി ആവശ്യങ്ങൾ ഉയർത്തി ഇവർ സമരത്തിൽ പോകുന്നത്. നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു സമരത്തിന്റെ. ആ ഘട്ടത്തിൽ ചർച്ചയ്ക്ക് സർക്കാർ തയ്യാറായില്ലെന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. സർക്കാർ ഈ പ്രതിഷേധങ്ങളെ അവഗണിക്കുന്നു എന്നതും ധിക്കാരപരമായ സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്നടക്കമുള്ള വിമർശനങ്ങളും ആരോപണങ്ങളുമാണ് ഈ സമരം നടത്തുന്ന സെറ്റോ ഉന്നയിക്കുന്നത്. ഏതായാലും സമരം ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം. ഡയസ്നോൺ അവഗണിച്ചുകൊണ്ടാണ് ഈ ജീവനക്കാർ സമരവുമായി മുന്നോട്ട് പോകുന്നത്.
ഓക്കെ റോഷിപാൽ, നമുക്ക് കോഴിക്കോട്ടെ ദൃശ്യങ്ങളും ഇപ്പോൾ ലഭ്യമാണ്. എ കെ അഭിലാഷ്, കോഴിക്കോട്ടും സമരം കടുപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനം, അത് നടപ്പാക്കുന്നതിന്റെ കാഴ്ചകളാണോ അവിടെ എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്?
ആ സുജിയ, സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ശക്തിപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഈ സംഘടനകളൊക്കെ പോകുന്നു. പ്രത്യേകിച്ച് കോഴിക്കോട് ഇപ്പോൾ കലക്ടറേറ്റ് മുന്നിലാണ് ഞാൻ ഇപ്പോൾ നില നിൽക്കുന്നത്. ഏതായാലും രാവിലെ തന്നെ ഇവിടെ പ്രതിഷേധ പ്രകടനം ആരംഭിച്ചിരിക്കുന്നു. കലക്ടറേറ്റിന്റെ ഗേറ്റിൽ തന്നെ നിരവധി ആളുകൾ, നിരവധി സർക്കാർ ഉദ്യോഗസ്ഥർ ഇവിടെ പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ സർക്കാരിനൊപ്പം നിൽക്കുന്ന സംഘടനകളെ കൂടി കുറ്റം പറഞ്ഞുകൊണ്ടാണ്. കാരണം ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാർക്ക് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന സർക്കാരിനെതിരെ അവർക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്ന ജീവനക്കാർക്കെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പി അനുകൂല, അതായത് ബി എം എസ് അനുകൂല സംഘടനകളും ഈ സമരത്തിന്റെ ഭാഗമായി ഇവർക്കൊപ്പം തന്നെ നിൽക്കുന്നത് നമ്മൾ ഇവിടെ ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി കാണാം. പ്രത്യേകിച്ച് ക്ഷാമബത്ത അടക്കമുള്ള കാര്യങ്ങൾ അനുവദിക്കണമെന്നുള്ള ആവശ്യമാണ്. പ്രത്യേകിച്ച് ആറ് ക്ഷാമബത്ത ഗഡുക്കൾ ഇപ്പോൾ മുടങ്ങി കിടക്കുന്നു എന്നുള്ള കാര്യം പറയുന്നു. അതോടൊപ്പം തന്നെ ലീവ് സറണ്ടർ അടക്കമുള്ള ആനുകൂല്യങ്ങൾ ഇപ്പോഴും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ജീവനക്കാരുടെ പണിമുടക്ക് ന്യായമാണ് എന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ് അവരുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ കലക്ട്രേറ്റിൽ എത്ര ജീവനക്കാർ ഹാജരായി എന്നുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. സമയം പത്ത് മണിയായിട്ട് ആയതേ ഉള്ളൂ. ഏതായാലും സമരം ആദ്യഘട്ടത്തിൽ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ജീവനക്കാരുള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ കലക്ട്രേറ്റ് മുന്നിൽ ഇത്തരത്തിലൊരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കാനുള്ള നീക്കം ഇവരുടെ ഭാഗത്തും ഉണ്ടാവുന്നത്. സുജയ.
ഓക്കെ, ആർ റോഷിപാലും ഒപ്പം എ കെ അഭിലാഷുമാണ് തിരുവനന്തപുരത്തു നിന്നും കോഴിക്കോട്ട് നിന്നും വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ജീവനക്കാർ പണിമുടക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു, ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും.